ഹായ് ഡിയേഴ്സ്, PEPPO FABRICS-ൽ നിന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ ഡിസ്ചാർജ് ഫോയിൽ പ്രിൻ്റ് മെറ്റീരിയലാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം പ്രിൻറ്റിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളറിലാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുള്ളത്. ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് 1 മീറ്റർ വേണമെങ്കിലും അല്ല ബൾക്ക് മീറ്റേഴ്സ് വേണമെങ്കിലും നമ്മളിൽ നിന്ന് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ₹129 മീറ്ററിനാകെ വരുന്നുള്ളൂ. ഫസ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് കളറായിട്ടുള്ള ബ്ലാക്ക് കളറിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നമുക്കിത് കോട്ട് സെറ്റ്, ടോപ്പ്, കുർത്തി എന്നിവയൊക്കെ അടിക്കാൻ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. റയോണ് 100% വിസ്കോസ് ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ട് ഉണ്ടാവും. പോളിമിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല കേട്ടോ ഇത്. സെയിം പ്രിന്റിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ കളറാണ് കേട്ടോ സെക്കൻഡ് കളർ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ഇത്ര ക്വാളിറ്റിയിൽ ഇത്ര കുറഞ്ഞ പ്രൈസിൽ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. നമുക്ക് 56 വിടുത്ത് വരുന്നുണ്ട് നമ്മളെ മെറ്റീരിയൽ. അതിനാകെ നമുക്ക് ₹129 മീറ്ററിന് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി പ്രിന്റുമാണ് മെറ്റീരിയൽമ വന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട ഗൈസ്, പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളി. അപ്പം നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബൈ.